ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? പനിയും കാര്യവും, മോനിക്ക് നല്ല പനിയായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പോഴത്തെ വൈറൽ പനി. ഇന്നലേന്ന് എണീക്കൂലായിരുന്നു, ഇന്ന് ചെറിയ രീതിയിൽ എണീക്കും. ഇന്നലെ ഫുൾ ടൈം ഉറക്കമായിരുന്നു. പിന്നെ അതിന്റേതായ ബുദ്ധിമുട്ട്, നമ്മൾ ചെറിയ മക്കൾക്ക് അസുഖം വരുമ്പോൾ നമുക്ക് നല്ല ഇതാണ്, ഉറക്കം കിട്ടൂല, ബാക്കി കാര്യം. പിന്നെ മൂന്നാല് ദിവസമായി 3 ദിവസമായി മോൻ സ്കൂളിൽ പോയിട്ടൊക്കെ. പിന്നെ ഇനിയിപ്പോൾ തിങ്കളാഴ്ചയെങ്കിലും വിടാൻ പറ്റുമോ എന്തോ അറിയില്ല. പിന്നെ അന്ന് മാമി മരിച്ച 3 ആണ്. വീട് പണിയൊന്നും മുന്നോട്ട് നടക്കുന്നില്ല. മാമി നമ്മുടെ കുടുംബത്തിലെ ഒരാളല്ലേ, എനിക്ക് മോന് വയ്യാത്തത് കൊണ്ട് പോകാൻ പറ്റൂല. കാര്യം ഇപ്പോഴത്തെ പനി നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. നല്ല റെസ്റ്റ് വേണം. ഇന്നലെയൊന്നും എണീറ്റിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. പിന്നെ നിങ്ങൾ ദുആ ചെയ്യും, മാമിക്ക് വേണ്ടി ദുആ ചെയ്യണം. പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? നാട്ടിൽ കുറച്ച് മഴയൊക്കെ മാറിയിരിക്കുന്നത്. പിന്നെ ന്യൂസിലൊക്കെ കാണുന്ന അർജുൻ്റെ കാര്യം, അതും ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു കിട്ടുമെന്നൊക്കെ. നമ്മളെ കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ യൂട്യൂബിൽ എന്താണ് അപ്ഡേറ്റ് അപ്പോഴപ്പോഴപ്പോഴും അപ്ഡേഷൻ നോക്കിക്കൊണ്ടിരുന്ന്. പക്ഷേ എന്താ എന്തോ കാണാമറയത്ത് 12 ദിവസമായി ഇന്നേക്ക്. ഏതവസ്ഥയിലാണോ എങ്ങനെയാണോ അറിയില്ല. നമ്മൾ മനുഷ്യൻ്റെ കാര്യം അത്രയേ ഉള്ളൂ. ഒരു പിന്നെ മേലിരിക്കുന്ന ഒരാൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ആരും ഇന്ന് ആരും ആരെയും മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാത്ത കാലമാണ്. പിന്നെ നമ്മളെല്ലാം വിട്ടുകൊടുത്ത് ക്ഷമിച്ച് പോട്ടെ, അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് അധികപ്പറ്റാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ നിൽക്കരുത്. പിന്നെന്താണ് മക്കളെ, നല്ല പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ട്. എത്രയും പെട്ടെന്ന് ആ വീട് പണിയൊന്ന് പൂർത്തിയായെങ്കിൽ എനിക്കൊരു ജോലിക്ക് പോകാമായിരുന്നു. 2-3 ജോലിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് സ്കൂട്ടി ലൈസൻസ് എടുക്കണം, സ്കൂട്ടി എടുക്കണം. കാരണം 2 വീലർ അറിയണം ഏതൊരു ജോലിക്കും. കാരണം നമുക്കും ഇത്തിരി ബസ്സൊക്കെ സൗകര്യം കുറഞ്ഞ ഏരിയയാണ്. ഇവിടെ പിന്നെ നടവഴിയാണ്. ഇവിടെ ഞാൻ സ്കൂട്ടി പഠിക്കാൻ നോക്കുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൊച്ചു മക്കൾക്ക് വയ്യാണ്ടിരിക്കുന്ന അവസ്ഥ ആയതുകൊണ്ട് ഇവരെയും കളഞ്ഞിട്ട് എങ്ങും പോകാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിഷമവും. അപ്പോഴേ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസ് കാണണം. 3500 2-3 ദിവസമായി വീഡിയോസ് ഒന്നും ഇടാതിരുന്നിട്ട് ഞാൻ ഇന്നലെ ചെക്ക് ചെയ്ത് നോക്കി, 3500 വാച്ചിങ് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഞാനിപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണാൻ ശ്രമിക്കണം. ഇതിൽ നിന്നൊരു വരുമാനം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ. 3 ചെറിയ മക്കളാവുമ്പോഴത്തേക്ക് ഒറ്റയ്ക്ക് എല്ലാം കൂടെ വരുമ്പം താങ്ങുന്നില്ല. ഞാൻ മുൻ വീഡിയോസിലൊക്കെ എൻ്റെ വീടിൻ്റെ തട്ടടിച്ച് അത് അതുപോലെ കിടക്കുക. പിന്നെ വീട് പണി മുന്നോട്ട് നീങ്ങിയിട്ടില്ല. എങ്ങനെയെങ്കിലും അകവും പൂശി, അകം പൂശണം. മോക്ക് അലർജി പ്രശ്നമുണ്ട്, ഈ തുമ്മലേ, ഈ പൊടി, ഈ അഡിനോയിഡിൻ്റെ പ്രശ്നമുണ്ട് മൂക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അകവും പൂശി, അത് 12 വയസ്സ് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഓക്കെ ആവുമെന്ന്. അപ്പം അത് കഴിഞ്ഞ് ഇൻഷാ അള്ളാ ഒരു ജോലിക്ക് പോകണം, ഉടനെ ഒരു ജോലിക്ക് കയറണം എന്നാണ് മനസ്സിലാഗ്രഹം. പിന്നെ സ്കൂട്ടി പഠിക്കണം ഇൻഷാ അള്ളാ. ഇവിടെ വണ്ടി വെക്കാൻ പറ്റൂല, നടവഴിയേ ഉള്ളൂ. വല്ലവരും വീട്ടിൻ്റെ മുറ്റത്ത്. പിന്നെ റോഡ് ചെറുതാണ്, സൈഡിലെങ്ങാനും വെച്ചിട്ട് ആരെങ്കിലും എടുത്തോണ്ട് പോവേ തട്ടി ഇട്ടിട്ട് പോവേ ചെയ്ത് അതിൻ്റെ പണി ഞാൻ ഇപ്പം സ്കൂട്ടി എടുക്കാനുള്ള ഒരു സാമ്പത്തികവും ഇല്ല.
ഇൻഷാ അല്ലാ നോക്കണം, എന്തെങ്കിലും വീട് പണി പൂർത്തിയായി എല്ലാവർക്കും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കണം ഈ സഹായിച്ചവർക്കെ. ഇനി എങ്ങനെയൊക്കെ മുന്നോട്ട് പണിയാവുമെന്നും മക്കളെ സംസാരിക്കാതിരിക്കി. ഇനിയൊക്കെ എങ്ങനെ പണിയാവുമെന്നും നമുക്കറിയില്ല. എങ്ങനെയും ദുആ ചെയ്യണം. അകവും പൂശി ഫ്രണ്ടും ബേക്ക് കതവ് ഇട്ടങ്ങ് കയറിയാൽ മതി. ഒറ്റപ്പെട്ട് ജീവിച്ചിട്ട് മടുത്ത്. ഈ മക്കൾക്കൊപ്പം എന്താണ് ഒറ്റയ്ക്ക് അസുഖമൊക്കെ വരുമ്പോൾ ഇന്ന് 3 ദിവസമായി നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ട്. മക്കൾക്ക് വയ്യാണ്ടായിട്ട് ഒറ്റയ്ക്ക് പോക്കും വരവും ഇവർക്കുള്ള ഇതും എല്ലാം എല്ലാം അള്ളാന്റെ വിധിയാണ്. പിന്നെ എന്നാൽ ശരി മക്കളെ, ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ വീഡിയോസ് കാണാൻ ശ്രമിക്കണം. പിന്നെ ഞാൻ കമൻറ്റിൽ എന്റെ നമ്പരും ഗൂഗിൾ പേ നമ്പരും ഒക്കെ കൊടുക്കുന്നുണ്ട്, ബാങ്ക് അക്കൗണ്ടും കൊടുക്കുന്നുണ്ട് കമൻറ്റ് ബോക്സിൽ. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ എന്റെ വീടിന് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ അതിന് മാത്രമേ ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. എന്നാലും എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റും. ഈ കുഞ്ഞു മൂന്ന് മക്കളെ വളർത്തണ്ടേ? റെന്റ് തന്നെ 3,500 ആണ്. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കരകയറണേ പടച്ചോനേന്നാണ്. പിന്നെ കുറച്ച് കടബാധ്യതകൾ അല്ലറ ഉണ്ട്. അപ്പോഴും നിങ്ങളെ ദുആ വേണം, സപ്പോർട്ട് വേണം, സഹായം വേണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.